Praise the Lord. എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഇപ്പോൾ സമയം 10:45 രാത്രി. വളരെ ദൂരെ യാത്ര ചെയ്ത് ഇവിടെ എത്തിയപ്പോൾ ഇത്രയും സമയമായി. ഞാനിപ്പോൾ പത്തനാപുരത്താണുള്ളത്. നമുക്ക് വളരെ പരിചയമുള്ള പ്രിയ കുഞ്ഞിൻ്റെ വീട്ടിൽ, ഒരു മോളുടെ വീട്ടിൽ, സുനി എന്നാണ് അവളുടെ പേര്. അവൾ പഠിക്കുന്നതായിരിക്കുന്ന സ്ഥാപനത്തെ നാലാം വർഷം 3,90,000 രൂപ അവൾക്ക് അടയ്ക്കാനുണ്ടായിരുന്നു. ആ സമയത്ത് അവൾക്ക് പരീക്ഷ എഴുതാൻ പറ്റാത്തെന്ന് പറഞ്ഞാൽ അവർ പൈസ നാലാം വർഷമാണ്, പൈസ അടച്ചിട്ടേ പരീക്ഷ എഴുതിക്കുള്ളൂ എന്നുള്ളൊരു നിലപാടിലേക്ക് എത്തിയപ്പോൾ മോള് വിളിച്ചു പറയുകയും ഞാൻ അതിൻ്റെ കോളേജിൽ ഉത്തരവാദിത്തപ്പെട്ട് ഒരുപാട് സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ ആ പരീക്ഷ അവരെഴുതിച്ചു. അതിനുശേഷം പ്രിയമുള്ളവർ അയച്ചു തന്നതായിരിക്കുന്ന പൈസ കൊണ്ട് 8,62,216 അല്ലേ രൂപ പ്രിയമുള്ളവരെ മോക്ക് വേണ്ടി അയച്ചു. അതിലെ 3,90,000 രൂപ കോളേജിൽ അടച്ചു. കുഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടിയായിരിക്കുന്ന ഒരു ഗോഡൗണിലാണ് താമസിക്കുന്നത്, മാതാപിതാക്കളോടുകൂടി ഒരുമിച്ച്. സുനി സുധർമ്മൻ എന്നാണ് ഈ കുഞ്ഞിൻ്റെ പേര്. അപ്പോൾ ദയവായിട്ട് ഈ വീഡിയോ ഒന്ന് കാണണേ. മോളുടെ സന്തോഷം ഒന്ന് കേൾക്കണമേ. ദൈവം അനുഗ്രഹിക്കട്ടെ.
Praise Lord. എൻ്റെ പേര് സുനി. ഇന്ന് ഈ വീഡിയോ ഇടുന്ന കാരണം തന്നെ എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. കഴിഞ്ഞ മുന്നത്തെ മാസം അടിയൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ പാസ്റ്ററുകൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫീസിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയ സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ പാസ്റ്ററുകളെയാണ് വിളിച്ചതൊക്കെ. കോളേജിൽ നിന്ന് പരീക്ഷ എഴുതിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞ സാഹചര്യത്തിൽ പാസ്റ്ററുകൾ വരികയും സംസാരിക്കുകയും പിന്നെ എനിക്ക് വേണ്ടി വീഡിയോ ഇടുകയൊക്കെ ചെയ്ത് ഒത്തിരി സന്തോഷമുണ്ടായി അന്ന് തന്നെ. പിന്നെ എല്ലാവരും അയച്ചു തന്ന പൈസകൾക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതോർത്ത് എല്ലാവരോടും ഒരുപാട് ഒത്തിരി thanks പറയുന്നു. എനിക്ക് 8,62,216 രൂപ കിട്ടി. തന്ന ഒരു 100 രൂപയായാലും ഇട്ട എല്ലാവർക്കും എൻ്റെ നന്ദി പറയുന്നു. ഇനിയും അടിയൻ്റെ വിദ്യാഭ്യാസത്തെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കണം. എൻ്റെ കുടുംബത്തെയൊക്കെ ഓർത്ത് എല്ലാവരും പ്രാർത്ഥിക്കണം. മുന്നോട്ട് എല്ലാ കാര്യത്തിലും പാസ്റ്ററുകളുടെയും സപ്പോർട്ടൊക്കെ ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്.
ഇവർക്ക് സ്വന്തമായിട്ട് വീടോ കാര്യങ്ങളോ ഒന്നും സ്ഥലമൊന്നുമില്ല. ഇവർ താമസിക്കുന്ന ഒരു ഗോഡൗണിലാണ് ഇവർ താമസിക്കുന്നത്. മോള് അന്നത്തെ സാഹചര്യം എങ്ങനെയായിരുന്നു? മോള് പരീക്ഷ എഴുതാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ മറ്റുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും ഹാൾ ടിക്കറ്റ് കിട്ടി, മോക്ക് മാത്രം ലഭിച്ചില്ല. ആ ഒരു സാഹചര്യം ഒന്ന് വിശദീകരിക്കാമോ? അന്നേരം അനുഭവിച്ച പ്രയാസങ്ങളൊക്കെ?
അന്ന് എക്സാം എല്ലാവരും ഹോൾ ടിക്കറ്റൊക്കെ വാങ്ങിച്ചു പോയ സമയത്ത് ഞാൻ ഹോസ്റ്റലിൽ നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു യേശുപ്പച്ചനൊരു വഴി തുറക്കാനൊക്കെ വേണ്ടി. അപ്പോൾ പാസ്റ്റങ്ങളാണ് ഞാൻ എനിക്കൊരാളുടെ വഴി പാസ്റ്റങ്ങളുടെ നമ്പർ കിട്ടാനൊക്കെ ഇടയായി. അപ്പോൾ പാസ്റ്റങ്ങളെ വിളിച്ചു പറഞ്ഞ്, എന്നിട്ട് പാസ്റ്റങ്ങളാണ് എനിക്ക് വേണ്ടി ആ വീഡിയോ ഇട്ടത്. അപ്പം ആദ്യം ഭയങ്കര സങ്കടമായിരുന്നു. കാരണം എല്ലാവരും ഫീസ് അടച്ച് എനിക്ക് മാത്രം ഫീസ് അടയ്ക്കാൻ പറ്റിയില്ല എന്നൊക്കെ ഓർത്ത് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ ഫീസ് എക്സാം എഴുതിക്കത്തില്ല, ഇനി നീ ഇവിടെ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒത്തിരി സങ്കടമായി. പക്ഷെ ഈ വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് എന്തെന്ന് അറിയത്തില്ല, ഒത്തിരി സന്തോഷമായി പൈസ എല്ലാവരും തന്നപ്പം. കാരണം ബന്ധുമിത്രാദികളോ അങ്ങനെ ആരുമല്ല നിങ്ങളെൻ്റെ, പക്ഷേ എനിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഒരു 100 രൂപയായാലും എനിക്ക് തന്നല്ലോ. അപ്പോൾ അതിലൊത്തിരി സന്തോഷമുണ്ട്. പക്ഷെ ആ സമയത്ത് ഒത്തിരി പ്രയാസപ്പെട്ടായിരുന്നു, സങ്കടപ്പെട്ടായിരുന്നു. എന്താ ഇങ്ങനെയൊന്ന് പറയാൻ ഭയങ്കര സങ്കടമായിരുന്നു ആ സമയത്തൊക്കെ.
ഓക്കെ, ദൈവം എന്തായാലും മോളെ സഹായിച്ചല്ലോ. ഒരുപാട് പേര് സഹായിച്ചു. ഞാൻ അവരുടെയൊക്കെ പേരുകൾ അയച്ചു തന്നിട്ടുണ്ടല്ലോ മോക്ക്.
ആ പാസ്റ്റർ.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ മോക്കും ദൈവം നാളെ ഒരു നന്മയുടെ വഴി തുറക്കുമ്പോൾ ഇതുപോലെ സങ്കടപ്പെടുന്നവരെ മോക്ക് പറ്റുന്ന നിലയിൽ സാമ്പത്തികപരമായിട്ട് അവരെ സഹായിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം കേട്ടോ.
ആ പാസ്റ്റർ.
ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ കുഞ്ഞിൻ്റെ സന്തോഷം നമ്മൾ കണ്ടല്ലോ. 4 വർഷം വളരെ നന്നായി കഷ്ടപ്പെട്ട് പഠിച്ചു. അത് മാത്രമല്ല, മോൾക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു അന്ന് മോൾ എന്നോട് പറഞ്ഞല്ലോ. അതിനെക്കുറിച്ചൊന്ന് പറയാമോ? ആ പരീക്ഷയ്ക്ക് മോൾക്ക് ലഭിച്ച റിസൾട്ട് ഒന്ന് പറയാമോ?
റിസൾട്ട് ഫസ്റ്റ് ക്ലാസ്സോടെ തന്നെ പാസ്സായതെല്ലാം. സെക്കൻഡ് ഇയറിലും തേർഡ് ഇയറിലും ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. ഇനി ഫോർത്ത് ഇയറിലെ എക്സാമൊക്കെ എഴുതാൻ വെയിറ്റ് ചെയ്തിരിക്കുക.
അപ്പം ഫോർത്ത് ഇയർ എക്സാം അല്ലേ ഇപ്പം എഴുതിയത് മോള്?
അല്ല, തേർഡ് ഇയറിൻ്റെ എക്സാം.
തേർഡ് ഇയറിൻ്റെ ആയിരുന്നു എഴുതിയല്ലേ? ഓക്കെ. കർത്താവ് 4-ാം വർഷമാണല്ലോ ഇപ്പോൾ.
ആ.
ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ.
ആ പാസ്റ്റർ.
എല്ലാത്തിലും ദൈവത്തിന് അനുഗ്രഹങ്ങൾ കൂടെ ഇരിക്കട്ടെ. പ്രത്യേകം പ്രാർത്ഥിക്കാം. എല്ലാ പ്രിയമുള്ളവർക്കും ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ നാമത്തിൽ എൻ്റെ നന്ദി അറിയിക്കുകയാണ് പ്രിയമുള്ളവരെ. പ്രിയമുള്ളവരെ, ഈ കുഞ്ഞനുഭവിച്ച വലിയ പ്രയാസങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടല്ലോ. വളരെ കഷ്ടവും വലിയ പ്രയാസവും ആണ് ഈ കുഞ്ഞനുഭവിച്ചത്. നമുക്കറിയാമല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രാവശ്യത്തെ ഫീസ് മുടങ്ങിയാൽ നമ്മൾ അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നമുക്കറിയാമല്ലോ പ്രിയമുള്ളവരെ. ആ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന മാനസിക വിഷമങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അവർ താമസിക്കുന്നൊരു ഗോഡൗണിലാണ്.
ഈ കുഞ്ഞിൻ്റെ പിതാവ് ശാരീരികമായി ബുദ്ധിമുട്ടുന്ന ഒരാളാണ്. അദ്ദേഹം പെയിൻറ്റിങ് ജോലിക്ക് പോയിട്ടാണ്, ശാരീരികമായ ബുദ്ധിമുട്ടിൻ്റെ ഇടയിലും രോഗത്തിൻ്റെ അവസ്ഥയിലും പെയിൻറ്റിങ് ജോലിക്ക് പോയിട്ടാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്കറിയാം, ലോൺ അപേക്ഷിച്ച് ലോൺ കിട്ടിയില്ല. അപ്പോൾ അവർക്ക് ലഭിക്കുന്ന സാമ്പത്തിക നന്മകളൊക്കെ വളരെ ചുരുക്കമായിരുന്നു. ആ ഒരു സാഹചര്യത്തിലൂടെയാണ് പോയത്. മാത്രമല്ല, ഒരു പ്രിയപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കുന്ന ഒരങ്കിള് ഈ കുടുംബത്തിന് ഉപജീവനത്തിന് വേണ്ടി ഒരു തയ്യൽ മെഷീനും വാങ്ങിക്കൊടുത്തു. അതുകൊണ്ടവർ ഇപ്പോൾ ഉപജീവന മാർഗത്തിന് വേണ്ടി അത് ഉപയോഗിക്കുന്നു. മാത്രമല്ല, കുഞ്ഞിൻ്റെ ഫീസൊക്കെ അടച്ചതിന് ശേഷമുള്ള കുറച്ച് പൈസയുണ്ട്. അത് കുഞ്ഞിൻ്റെ അക്കൗണ്ടിൽ തന്നെ അവൾക്ക് അവരുടെ ഭാവിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഒക്കെ അതല്പം ബാക്കി പൈസ ഉണ്ട്, അത് ഇട്ടിരിക്കുകയാണ്. പ്രിയമുള്ളവർ പിന്നെയും കുഞ്ഞിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise the Lord.